നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപിയുടെ മുതിർന്ന നേതാവുമായ സ്മൃതി ഇറാനി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നരേന്ദ്രമോദിയുടെ പെറ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റിയ നേതാവായിരുന്നു സ്മൃതി ഇറാനി. സമരങ്ങളിലും മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളിലുമെല്ലാം 2014-ന് മുൻപ് തന്നെ വളരെ സജീവമായി ബിജെപി രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തി കൂടിയാണ് സ്മൃതി ഇറാനി. അതിനാൽ തന്നെയാണ് 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും സ്മൃതി ഇറാനിയെ മന്ത്രിയാക്കിയത്. തുടർന്ന് 2019-ൽ അമേഠിയിൽ നിന്ന് വിജയിച്ചപ്പോൾ നിർമ്മല സീതാരാമനൊപ്പം ബിജെപിയുടെ വനിതാ മുഖമായി സ്മൃതി പെട്ടെന്ന് മാറി വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നു. രാഹുൽ ഗാന്ധിയെയും ഗാന്ധി കുടുംബത്തെയും ടാർഗറ്റ് ചെയ്ത് ആക്രമണം അഴിച്ചുവിട്ടു. പക്ഷേ സ്മൃതിയുടെ ആ ശൈലിക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. 2024 ജൂൺ 4-ഓടെ സ്മൃതിയുടെ കഷ്ടകാലം തുടങ്ങി. അമേഠിയിൽ 1.5 ലക്ഷം വോട്ടുകൾക്ക് സ്മൃതി ഇറാനി പരാജയപ്പെട്ടു. എങ്കിലും രാജ്യസഭാ സീറ്റ് നൽകി നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നാണ് സ്മൃതി കരുതിയത്. പക്ഷേ തെറ്റിപ്പോയി. മോദി മൈൻഡ് പോലും ചെയ്തില്ല. അതിന്റെ പരിഭവം മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അവരുടെ മുഖത്ത് വ്യക്തവുമായിരുന്നു. പിന്നീട് അവരുടെ വസതി ഒഴിയാൻ സർക്കാർ ആവശ്യപ്പെട്ടു. പിന്നാലെ അവർ വസതിയും ഒഴിഞ്ഞു. വളരെ ശക്തമായ സൈബർ ആക്രമണം ഈ വേളയിൽ സ്മൃതിക്ക് നേർക്ക് ഉണ്ടായിരുന്നു. ഈ അവസരത്തിലാണ് സ്മൃതി ഇറാനിക്കെതിരായ സൈബർ ആക്രമണത്തിൽ നിന്ന് പിന്മാറണമെന്ന് നേരിട്ട് ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. ഇതോടെ സ്മൃതി ഇറാനി കോൺഗ്രസിലേക്കെന്ന പ്രചാരണം ശക്തമായി. പല ഓൺലൈൻ ചാനലുകളും ഇത് സംബന്ധിച്ച് വാർത്ത വരെ കൊടുത്തു. പക്ഷേ ഏറ്റവും ഒടുവിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെ അത്തരത്തിലുള്ള ഒരു ചർച്ചകളോ തീരുമാനമോ ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ്. ഇന്നലെ വരെ ബിജെപിക്ക് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ സ്മൃതി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല, അവരെ പാർട്ടിയിൽ അങ്ങനെ ആനയിച്ചു കൊണ്ടുവരേണ്ട ഗതികേട് കോൺഗ്രസിന് ഇല്ലാതാനും. ഗാന്ധി കുടുംബത്തെ വളരെ മോശമായി ചിത്രീകരിച്ച വ്യക്തിയാണ് സ്മൃതി ഇറാനി. 400 രൂപ ഗ്യാസിനുണ്ടായിരുന്നപ്പോൾ ഗ്യാസ് കുറ്റി തലയിൽ ചുമന്ന് നടന്ന, പിന്നീട് മോദി വന്നപ്പോൾ റോക്കറ്റ് പോലെ പാചകവാതക വില ഉയർന്നിട്ടും വായിൽ പഴം തിരുകിയിരുന്ന വ്യക്തിയാണ് സ്മൃതി ഇറാനി. നിർഭയ പീഡനക്കേസിന്റെ സമയത്ത് ഉറഞ്ഞു തുള്ളിയ സ്മൃതി ഇറാനി മന്ത്രിയായിരുന്നപ്പോൾ എത്ര പെൺകുട്ടികളാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. അതിനു നേർക്ക് കണ്ണടച്ചിരുന്ന വ്യക്തിയാണ് സ്മൃതി ഇറാനി. രാജീവ് ചന്ദ്രശേഖരനെയോ നിതിൻ ഗഡ്കരിയെയോ സുഷമ സ്വരാജിനെയോ അരുൺ ജെയ്റ്റ്ലിയെയോ പോലുള്ള നേതാവല്ല സ്മൃതി ഇറാനി. കഴിവുകൊണ്ടല്ല, മറിച്ച് മോദി ഭക്തി കൊണ്ടും പ്രീണനം കൊണ്ടും വളർന്നു വന്ന നേതാവാണ്. അവരെ കൊണ്ട് കോൺഗ്രസിന് ദോഷമല്ലാതെ ഉപകാരമുണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. പിന്നെ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയെ ആക്രമിക്കരുതെന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ആ മനുഷ്യന്റെ ക്വാളിറ്റിയാണ്. അത് രാഹുൽ ഗാന്ധിയുടെ വ്യക്തിത്വമാണ്, അല്ലാതെ കോൺഗ്രസിലേക്ക് വരാനുള്ള പച്ചക്കൊടിയല്ല. ഇന്നലെ വരെ ചെയ്തതെല്ലാം മറന്ന് സ്മൃതിയെ പോലെ ഒരാളെ തലയിൽ ചുമക്കേണ്ട ആവശ്യം നിലവിൽ കോൺഗ്രസിനില്ല. അതിനാൽ തന്നെ അത്തരത്തിലുള്ള ഒരു ചർച്ചകളും ഇതുവരെ നടന്നിട്ടില്ല. അവർ കോൺഗ്രസിലേക്ക് വരാൻ ഒരു സാധ്യതയും നിലവിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.